ഐരാപുരം ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ കോളേജ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. നവരംഗ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ഈ മാസം ഇരുപത്തിനാലിന് വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ജില്ലാ collector N S K Umesh I A S ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പെരുമ്പാവൂർ ഐരാപുരം ശ്രീശങ്കര വിദ്യാപീഠം കോളേജിൽ കോളേജ് ഫെസ്റ്റ് നവരംഗ് ഇരുപത് ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല് വൈകിട്ട് ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ collector N S K Umesh I A S ഉദ്ഘാടനം ചെയ്യുന്നു. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കോളേജ്, ഹയർ സെക്കൻഡറി തലത്തിലുള്ള വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുതൽ quiz, best management management team, treasure hunt, food stall, sport dance, pace football, photography തുടങ്ങിയ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. വൈകിട്ട് ആറ് മുപ്പത് മുതൽ പടയണി കലാരൂപം അവതരിപ്പിക്കുന്നു. ഇരുപത്തഞ്ചിന് രാവിലെ സിനിമാറ്റിക് ഡാൻസ് മത്സരം. നാല് മണിക്ക് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, പ്രശസ്ത ചലച്ചിത്ര പ്രവർത്തകർ തുടങ്ങിയവരുമായി മുഖാമുഖം. വൈകിട്ട് ആറ് മുപ്പതിന് ശ്രീ എൻ അരുൺ സംവിധാനം നിർവഹിച്ച നാടകം മുച്ചീട്ടുകളിക്കാരന്റെ മകൾ. രാത്രി എട്ട് മണിക്ക് ബി ബാക്ക് the band ഒരുക്കുന്ന സംഗീത നിശ എന്നിവ ഉണ്ടായിരിക്കും.
വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കോളേജ്, ഹയർ സെക്കൻഡറി തലത്തിലെ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിക്കും.
നാഷണൽ അഡ്വഞ്ചർ അക്കാദമി മൂന്നാറുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ, കോളേജിലെ വിദ്യാർത്ഥികൾ, ടീം കേരളയുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ് ഇൻസ്ട്രക്ടർ കോഴ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികളാണ്. അപ്പം അവരുമായി ബന്ധപ്പെട്ട് ഒരു അഡ്വഞ്ചർ സ്പോർട്സ് ആക്ടിവിറ്റി, അതിൽ ഒരു നാലും അഞ്ചും ഇവന്റ് അവിടുത്തെ ഇൻസ്ട്രക്ടർമാരെ വെച്ച് നമ്മുടെ കുട്ടികളെ, അതിലെ എല്ലാ കുട്ടികൾക്കും പങ്കെടുക്കാവുന്ന രീതിയിൽ എല്ലാ സേഫ്റ്റി മെഷേഴ്സും എടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് കേരളത്തിന്റെ ഏറ്റവും വലിയ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഞാൻ ആ, ഉദ്ദേശിക്കുന്ന നമ്മുടെ കായിക ശേഷി എല്ലാവരുടെയും, നമുക്ക് സ്മാർട്ട് ഡിവൈസസ് എല്ലാം വന്നപാടെ ഇപ്പോഴുള്ള കുട്ടികൾ പോലും അവരുടെ ഫിറ്റ്നസ് ലെവൽ വളരെ മോശമാണ്. ചെറുപ്രായത്തിൽ തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതിനെ കേന്ദ്രീകരിച്ച് നമ്മൾ അഞ്ച് പേരടങ്ങുന്ന ഒരു ഫുട്സാൽ പറഞ്ഞിട്ടൊരു മത്സരം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ ന്യൂറോ മസ്കുലർ കോർഡിനേഷൻ ആക്ടിവേറ്റ് ചെയ്യാനുള്ളതാണ് ഈ അഡ്വഞ്ചർ സോൺ ആക്ടിവിറ്റിയിലൂടെ നമ്മൾ പ്ലാൻ ചെയ്തത്. ഇതാണ് നമ്മുടെ എനിക്ക് ഹൈലൈറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എം ജി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ തന്നെയുള്ള കോളേജുകൾ ഇതുവരെ ഇങ്ങനെ ഒരു അഡ്വഞ്ചർ സോൺ ആക്ടിവിറ്റി പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പൊ നമ്മൾ അത് പൊതുജനങ്ങൾക്കും ഈ വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും വേണ്ടി നമ്മൾ അത് ചെയ്യുന്നുണ്ട്.
ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുതൽ quiz, best management team, treasure hunt, futsal, sport dance, PES, photography തുടങ്ങിയ വിവിധ മത്സരങ്ങൾ നടക്കും. വൈകിട്ട് ആറ് മുപ്പത് മുതൽ പടയണി കലാരൂപം അവതരണവും ഉണ്ടാകും. ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ സിനിമാറ്റിക് ഡാൻസ് മത്സരം, വൈകിട്ട് നാലിന് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ചലച്ചിത്ര പ്രവർത്തകർ തുടങ്ങിയവരുമായി മുഖാമുഖം. വൈകിട്ട് ആറ് മുപ്പതിന് എൻ അരുൺ സംവിധാനം നിർവഹിച്ച നാടകം മുച്ചീട്ട് കളിക്കാരന്റെ മകൾ, രാത്രി എട്ടിന് വി ബാക്ക് the band ഒരുക്കുന്ന സംഗീത നിശ എന്നിവയും ഉണ്ടായിരിക്കും.
നമ്മുടെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയൊക്കെ ലക്ഷ്യം വെക്കുന്ന എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, കുട്ടികൾ പഠനത്തോടൊപ്പം ആ പഠിക്കുന്ന കാര്യങ്ങൾ കണ്ടറിയാനുള്ള ഒരു സൗകര്യം, ആ രീതിയിലേക്ക് ഞങ്ങളുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും കുട്ടികൾക്ക് അത് കണ്ട് ആസ്വദിക്കാനും അതിൽ നിന്ന് അറിവ് സമ്പാദിക്കാനുമായിട്ടുള്ള ഒരു എക്സിബിഷൻ, അത് ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് ഒരു രാജസ്ഥാൻ മോഡൽ മാതൃക, അതുപോലെ ഞങ്ങൾക്കൊരു ഹിസ്റ്ററി മ്യൂസിയം ഉണ്ട്, ആ, പൈതൃക ഗവേഷണ കേന്ദ്രമുണ്ട്. അതെല്ലാം പൊതുജനങ്ങൾക്കും കുട്ടികൾക്കുമായിട്ട് തുറന്നു കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ അവിടെ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഇത് എങ്ങനെയാണ്, അത് എന്തൊക്കെയാണ്, ഇപ്പൊ നമുക്കറിയാം ഈ ഹാരപ്പ ആ, സ- ഇപ്പൊ ഇത് ഇതിന്റെ എല്ലാം ആ, അതിന്റെ എക്സ്കവേഷൻ ചെയ്തതിന്റെയൊക്കെ നൂറാം വാർഷികം നമ്മൾ ഇപ്പോ ആഘോഷിക്കുന്ന സമയത്ത് അപ്പൊ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഒരു പ്രദർശനം, ഇങ്ങനെയുള്ള അതുപോലെയുള്ള നിരവധി ചരിത്രവുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള പ്രദർശനങ്ങളാണ് അവർ ഹിസ്റ്ററി മ്യൂസിയത്തില്. അതുപോലെ I S R ഒയുടെ I S R O space ലോഞ്ചിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്ന ഒറിജിനൽ കാര്യങ്ങൾ തന്നെ അതിന്റെ ഒരു പ്രദർശനം I S R ഒയുടെ വകയായിട്ട് നമ്മുടെ കോളേജിൽ ഒരുക്കുന്നുണ്ട്.
ഇരുപത്തിയാറിന് രാവിലെ പത്തിന് പൂർവ്വവിദ്യാർത്ഥി സമ്മേളനവും അനുമോദനവും ജസ്റ്റിസ് സി കെ അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്യും.
എസ് എസ് വി കോളേജിന്റെ ചരിത്രത്തിലെ ഈ മൂന്ന് ദിവസത്തെ ഈ എസ് എസ് വി ഫെസ്റ്റ് എന്നുള്ള പ്രോഗ്രാം നടക്കുന്നത്. അതിന്റെ പ്രധാന ഉദ്ദേശം ഇത് തന്നെയാണ്. കാരണം പബ്ലിക്കിനെ കുറച്ചും കൂടെയും അതുപോലെ പൊതുജനങ്ങളെ ഈ സ്ഥാപനത്തിനെ അറിയിക്കുക എന്നുള്ളതും ഒപ്പം ഈ സ്ഥാപനത്തിലുള്ള ആ, ആ, ഗു- നിലവാരമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നുള്ളതിനെ സംബന്ധിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്കും കൂടി അറിയുന്ന രീതിയിലേക്ക് നമുക്ക് ഈ സ്ഥാപനത്തിനെ വളർത്തുക എന്നുള്ളതാണ്. കാരണം ഇന്ന് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനൊന്നും ആ, പണ്ട് കോളേജ് എന്നുള്ള രീതിയിലേക്ക് മാത്രം നിലനിൽക്കുമ്പോൾ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോൾ, ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോ പുതിയ പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് ഇപ്പോ F I U G P ഒക്കെ വരുന്ന അനുസരിച്ചുകൊണ്ട് പൊതുജനങ്ങളുടെ ഒരു ആ, ഒരു കൂട്ടായ പ്രയത്നത്തോടുകൂടി തന്നെ ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ കൊണ്ടു നടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലേക്കാണ് അത് മുന്നോട്ട് പോകുന്നത്.
ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഫ്രീഡം ഓൺ വീൽസ് ഒരുക്കുന്ന ഗാനമേള. ഫെസ്റ്റിന്റെ ഭാഗമായി ദിവസവും സിനിമാ താരം പത്മശ്രീ മോഹൻലാലിന്റെ വിസ്മയ മാക്സ് ഒരുക്കുന്ന സിനിമ നിർമ്മാണ പ്രവർത്തന വിവരണം, അഡ്വഞ്ചർ സ്പോർട്സ്, റോബോവാർ, യഥാർത്ഥ ബഹിരാകാശ സാമഗ്രികൾ നേരിൽ കാണുവാനും മനസ്സിലാക്കുവാനുമായി I S R O ഒരുക്കുന്ന എക്സിബിഷൻ എന്നിവ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും കാണുവാനുള്ള അവസരവും കോളേജിൽ ഒരുക്കിയിട്ടുണ്ട്.
ഫെസ്റ്റിന്റെ ഭാഗമായി എല്ലാ ദിവസവും കോളേജിൽ പ്രശസ്ത സിനിമാ താരങ്ങൾ സിനിമാ താരം പത്മശ്രീ മോഹൻലാലിന്റെ വിസ്മയ മാക്സ് ഒരുക്കുന്ന സിനിമാ നിർമ്മാണ കമ്പനി പ്രവർത്തന വിവരണവും അഡ്വഞ്ചർ സ്പോർട്സ്, റോബോ വാർ, യഥാ യഥാർത്ഥ ബഹിരാകാശ സാമഗ്രികൾ നേരിട്ട് കാണുവാനും മനസ്സിലാക്കുവാനുമായി I S R ഒരുക്കുന്ന എക്സിബിഷൻ മുതലായവ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും കാണുവാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ എക്സിബിഷൻ ചരിത്ര department, physics department, chemistry department, computer science department തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ബുക്ക് ഫെസ്റ്റ്, ഭക്ഷ്യമേള എന്നിവയും ആ, ഇതിന്റെ ഒരു ഹൈലൈറ്റുകളാണ്. പ്രവേശനം സൗജന്യമാണ്.
വാർത്താ സമ്മേളനത്തിൽ principal K M Sudhakaran, manager Brigesh Pattassery, fest coordinator M J Anoop Jain, I Q A C coordinator doctor R Rashmi, doctor M G Viswan, Vishnu Namboothiri എന്നിവരും സംബന്ധിച്ചു.